പാലക്കാട് കഞ്ചിക്കോടിൽ ലോൺ ആപ്പ് ഭീഷണിയെ തുടർന്ന് യുവാവ് ജീവനൊടുക്കി. മേനോൻപാറ സ്വദേശി അജീഷാണ് മരിച്ചത്. ഭീഷണിയിൽ മനംനൊന്താണ് അജീഷ് ജീവൻ ഒടുക്കിയതെന്നും കുടുംബം ആരോപിച്ചു.
ഓൺലൈൻ ആപ്പിൽ കൂടെ പൈസ എടുത്തുള്ള ഇതായിരുന്നു. അപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ 500 എടുത്ത് 1000 ഉറുപ്പ്യ തരും, 2000 ഒക്കെ തരുമായിരുന്നു. അപ്പോൾ അത് രണ്ട് പലിശ കൂട്ടിയൊക്കെ അടച്ചടച്ച് 2000 3000 ഒക്കെ ആയിക്കൊണ്ടിരുന്നു. അപ്പോൾ നമുക്കത് ഓൺലൈനിൽ പൈസ അടയ്ക്കാനും പറ്റില്ല. അവർ അടയ്ക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ അടയ്ക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അടച്ചു കഴിഞ്ഞാൽ വീണ്ടും അടയ്ക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടച്ചില്ലെങ്കിൽ അവർ പറയുന്നത് നിങ്ങളുടെ ഫോട്ടോ അയച്ചു വിടും, അല്ലെങ്കിൽ കോൺടാക്ട് ലിസ്റ്റൊക്കെ അയച്ചു വരും, വാട്സപ്പിൽ അയച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വാട്സപ്പിൽ അയച്ചിട്ട് കോൺടാക്ട് ലിസ്റ്റ് അയച്ചിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുക്കും, മോർഫ് ചെയ്ത് ഫോട്ടോ അയച്ചു കൊടുക്കും പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. ആ ഫോട്ടോ കൊണ്ട് തന്നെ ഏട്ടൻ മാനസികമായി തളർന്നു. അപ്പോൾ നമ്മൾ ലോൺ അടയ്ക്കുക പറഞ്ഞാൽ ആൾക്ക് സമാധാനപ്പെടില്ല. ലോൺ അടച്ചാൽ എന്നെ ഫോട്ടോ അവർ പൈസ അയച്ചുകൊണ്ടിരിക്കാൻ പറയുന്നുണ്ട് പറഞ്ഞിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുന്നേ കാര്യം മൊത്തം അറിഞ്ഞത്. അപ്പോൾ നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുപോലെ ആരെങ്കിലും ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്.
അതായത് ലോണ് എടുത്തിട്ടുള്ള വിഷയമാണ് അവന് സംഭവിച്ചത്. അവൻ പൈസ അടച്ചു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ആ പൈസ അടയ്ക്കാൻ പറഞ്ഞിട്ടുള്ള ഭീഷണി കാരണമാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അവന് ഒരാഴ്ചയായിട്ട് ഈ ലോണിൻ്റെ ആൾക്കാർ വിളിച്ച് ചിത്രങ്ങൾ മോർഫ് ചെയ്ത് കാണിച്ച് കമ്പനി കാണിക്കും, വീട്ടിൽ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇത് കാരണമാണ് അവൻ.
വിവരങ്ങളുമായി വിസ്മയ പ്രകാശ് ചേരുന്നു. വിസ്മയ, ഈ ഒരു ലോൺ ആപ്പ് വഴി പണം വാങ്ങി അതിനുശേഷം ഈ ഒരു ഭീഷണിയെ തുടർന്നാണ് യുവാവ് ജീവൻ ഒടുക്കിയിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഈ കുടുംബം ആരോപിക്കുന്നത് ഈ ഭീഷണിയിൽ മനംനൊന്താണ് അജീഷ് ജീവൻ ഒടുക്കിയതെന്നാണ്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ എന്തായാലും കുടുംബം പരാതി നൽകിയിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, പാലക്കാട് മേനോൻ ബാർ സ്വദേശിയായ അജീഷ്, 37 വയസ്സുകാരനായ അജീഷാണ് ഇത്തരത്തിൽ ഈ ഒരു ലോൺ ആപ്പ്, അനധികൃതമായ ലോൺ ആപ്പിലൂടെ പൈസ ലോൺ എടുക്കുകയും അതിനുശേഷം നിരന്തരമായ ഭീഷണിയെ തുടർന്ന് ജീവൻ ഒടുക്കുകയും ചെയ്തത്. അതായത് ക്രെഡി ലോൺ എന്ന അനധികൃത ആപ്പ് വഴിയാണ് ഇത്തരത്തിലൊരു ലോൺ ഈ ഒരു അജീഷ് എന്ന് പറയുന്ന വ്യക്തി എടുക്കുന്നത്. 6000 രൂപയാണ് ഈ ഒരു ലോൺ എടുത്തിരുന്നത്. അതിൽ ലോൺ എടുത്തതിന് ശേഷം പലിശ സഹിതം കൃത്യമായി അടക്കുകയും തിരിച്ചടക്കുകയും പക്ഷേ പിന്നീടും ഈ ഒരു ഭീഷണി, അതായത് പൈസ ഇനിയും അടക്കാനല്ലേ, തുക ഇനിയും അടക്കാനുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. അതായത് 6000 രൂപ എടുത്തിരുന്നെങ്കിൽ പോലും പലിശ സഹിതം തിരിച്ചടച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും ഈ ഒരു ഭീഷണി സ്വരം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ആ ഭീഷണിയിൽ മനം നൊന്താണ് ഈ അജീഷ് ജീവനൊടുക്കിയത് എന്നാണ് കുടുംബം പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കൂടുതൽ പൈസ, അതായത് ഇത്രയും പലിശ സഹിതം ഉള്ള തുക ഒരു വലിയൊരു തുകയായി മാറുകയും അതടക്കാൻ ഒരു സാഹചര്യം ഇല്ലാതാവുകയുമായിരുന്നു. അതിനുശേഷം ഈ ഒരു ഭീഷണി ആദ്യമൊക്കെ ഒരു ഭീഷണി ആയിരുന്നെങ്കിൽ പിന്നീട് അത് ഫോൺ ഹാക്ക് ചെയ്തുള്ളൊരു ഭീഷണി സ്വരത്തിലേക്കായിരുന്നു മാറിയത്. അതായത് ഫോൺ ഹാക്ക് ചെയ്യുകയും ആ ഒരു ഗാലറിയിലെ ഫോട്ടോ സഹിതം ഫോട്ടോ മോർഫ് ചെയ്ത് നഗ്നത ദൃശ്യങ്ങളിലേക്ക് അല്ലെ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞുമായിരുന്നു ഭീഷണി ഉണ്ടായിരുന്നത്. അതിൽ ഈ ഒരു അജീഷിന്റെ ഫോൺ ഹാക്ക് ചെയ്യുകയും അങ്ങനെ ഫോട്ടോ അത് മോർഫ് ചെയ്ത് അത്തരത്തിലായി അജീഷിന് അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളൊരു കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അത് പിന്നീട് കുടുംബക്കാരിലേക്കും തന്റെ വാട്സപ്പിലുള്ളവർക്കും അങ്ങനെ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യുമെന്നുള്ളൊരു ഭീഷണിയും കൂടി ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഭീഷണികൾ നിരന്തരമായി വന്നതിനെ തുടർന്നാണ് ഈ ഒരു അജീഷ് എന്ന് പറയുന്ന വ്യക്തി ജീവനൊടുക്കിയത് എന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കേസിൽ ഈ ഒരു അജീഷിന്റെ സഹോദരൻ കൊഴിഞ്ഞാമ്പാറ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് അജീഷ് ജീവനൊടുക്കിയത്. ഈ ഒരു ലോൺ ആപ്പിന്റെ ഒരു ഭീഷണിയും കാര്യങ്ങളൊക്കെ അജീഷ് നിരന്തരമായി ഈ സുഹൃത്തിനോടാണെങ്കിലും അതുപോലെ തന്നെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. അതിന് ശേഷം ഈ ഒരു തിങ്കളാഴ്ചയാണ് ഈ ഒരു ജീവനൊടുക്കിയത്. അതുപോലെ തന്നെ ഒരു അജീഷിന്റെ ഫോണിൽ ഇതിനുള്ള തെളിവുകളും, അതായത് ഒരു നമ്പറിൽ നിന്ന്, ഒരു കനേഡിയൻ നമ്പറിൽ നിന്നാണ് ഇത്തരത്തിലൊരു കാര്യങ്ങൾ, ഭീഷണി സ്വരം അടക്കമുള്ള കാര്യങ്ങൾ കനേഡിയൻ നമ്പറിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു കനേഡിയൻ നമ്പറിൽ നിന്ന് ഈ ഒരു ഫോട്ടോ സഹിതമുള്ള ഭീഷണിയും അതുപോലെ തന്നെ കുടുംബത്തിൽ ഉൾപ്പെടെ കുടുംബക്കാർക്കുൾപ്പെടെ ഈ ഒരു ഫോട്ടോകൾ അയച്ചു കൊടുക്കുമെന്നുള്ള ഭീഷണി ആ ഒരു കാര്യങ്ങൾ ഈ ഒരു ഫോണിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ നമ്പർ, അതായത് ഈ ഒരു ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചായിരിക്കും തുടർന്നുള്ള അന്വേഷണം ഉണ്ടാവുക. പക്ഷേ ഇതിൽ വെല്ലുവിളിയാകുന്നത് ഇതൊരു കനേഡിയൻ നമ്പറാണ്. അതായത് ഈ ഒരു അനധികൃത ലോൺ അനധികൃത ആപ്പ് ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ ആ ഒരു ആപ്പ് നടത്തുന്ന അധികൃതർ കൂടുതലായും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കനേഡിയൻ നമ്പർ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നമ്പർ ഉപയോഗിച്ചാണ് ഇവർ ഈ ഒരു ഭീഷണിയാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മെസ്സേജ് അയക്കുന്ന ആ ഒരു കാര്യമാണെങ്കിലും ആ ഒരു നമ്പർ ഉപയോഗിച്ചാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ പോലീസിന് വെല്ലുവിളിയാകുന്നത് ഇതൊരു കനേഡിയൻ നമ്പർ ആണെന്നുള്ളതായിരിക്കും. എന്തായാലും ഈ ഒരു നമ്പർ കേന്ദ്രീകരിച്ചായിരിക്കും തുടർന്നുള്ള അന്വേഷണം ഉണ്ടാകുക. ആരാണ് ഇതിന് പിന്നിൽ, ഏത് അധികൃതരാണ്, അല്ലെങ്കിൽ ഈ ഒരു ഭീഷണിയുടെ സ്വരത്തിന് പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളായിരിക്കും പോലീസ് തുടർന്ന് അന്വേഷിക്കുക. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. എന്തായാലും ഈ ഒരു കനേഡിയൻ നമ്പർ കേന്ദ്രീകരിച്ചായിരിക്കും തുടർന്നുള്ള അന്വേഷണം ഉണ്ടാവുക. ദീപ്തി.
ശരി, കഞ്ചിക്കോടിൽ ലോൺ ആപ്പ് ഭീഷണിയെ തുടർന്ന് യുവാവ് ജീവനൊടുക്കി. മേനോൻപാറ സ്വദേശി അജീഷാണ് മരിച്ചത്. ഭീഷണിയിൽ മനംനൊന്താണ് അജീഷ് ജീവൻ ഒടുക്കിയതെന്നും ആണ് കുടുംബം ആരോപിക്കുന്നത്. വിസ്മയ പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.